എന്തൊക്കെ പ്രഹസനങ്ങളാണ് കാണിക്കുന്നത്? പണത്തിന്റെ അഹങ്കാരം കൊണ്ടാണോ, അതോ സിനിമയൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയോ? ഹായ് ഫ്രണ്ട്സ്, Dharmajan നമുക്കറിയാം, Dharmajan bolgatti, Dharmajanന്റെ മാരേജ് ഇന്നലെ കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിന് താഴെ വന്ന കുറെ കമന്റുകളാട്ടോ, ഞാൻ അതിൽ രണ്ട് കമന്റാണ് ഞാനിപ്പോ പറഞ്ഞത്. അതായത് അദ്ദേഹം 16 വർഷം മുമ്പ് വിവാഹം കഴിച്ചതാണ്. അതിൽ രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. അതിലൊരു കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റൊരു കുട്ടി 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവരവരുടെ ജീവിതം ഹാപ്പി ആയിട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ നമുക്കറിയാം, അതായത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാം. അതായത് 16 വർഷങ്ങൾക്ക് മുമ്പ് അവർ വിവാഹം കഴിച്ചെന്ന് പറയുന്നത് അവരുടെ ലവ് മാരേജ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിയമപരമായി അവർ വിവാഹം കഴിച്ചിട്ടില്ല. ഒരു അമ്പലത്തിൽ പോയി ജസ്റ്റ് ഒന്ന് താലി കെട്ടി എന്നല്ലാതെ യാതൊരുവിധ സർട്ടിഫിക്കറ്റുകളും ഒന്നും തന്നെ അവരുടെ കൈവശമില്ല. രജിസ്റ്റർ മാരേജും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും ഓരോ കാര്യത്തിന് ചെല്ലുമ്പോഴാണ് നമുക്കറിയാം, എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യത്തിന് ചെല്ലുമ്പോൾ ഒരുപാട് സർട്ടിഫിക്കറ്റുകളെല്ലാം ഹാജരാക്കേണ്ടതുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വീണ്ടും അമ്പലത്തിൽ പോയി താലി കെട്ടി, അതുപോലെ തന്നെ ചെറിയ രീതിയിലൊരു ചടങ്ങ് അവരുടെ അടുത്ത ബന്ധുക്കൾ മാത്രം ഉണ്ടായിരുന്നൊരു ചടങ്ങ്. നമ്മൾ ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. കല്യാണം കഴിച്ചു, അതുപോലെ തന്നെ അവർ രജിസ്റ്റർ മാരേജ് ചെയ്തു. ആ ഒരു സർട്ടിഫിക്കറ്റ്, നിയമപരമായ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി, കാരണം നിയമപരമായി സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിനൊരു മക്കളുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതിനൊരു എന്താ പറയുക, ഒരു വില ഉണ്ടാവില്ല, അതിനൊരു വാല്യൂ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വീണ്ടും കല്യാണം കഴിച്ചു. അപ്പൊ ആ ഒരു കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കൂടി അദ്ദേഹം ഷെയർ ചെയ്തു. അത് കണ്ടിട്ട് എന്താണ് ഏതാണെന്നൊന്നും നോക്കാതെ തന്നെ അതിന്റെ താഴെ ഇങ്ങനെ ഒരുപാട് കമന്റുകളാണ് കണ്ടത്. പണത്തിന്റെ അഹങ്കാരമാണ്, ഇവന്റെ തലയ്ക്ക് വട്ടായോ. പിന്നെ ചില ആൾക്കാരെ കമന്റുകൾ, അതായത് നമുക്ക് പുറത്ത് പറയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള മോശം കമന്റുകൾ. എന്താ പറയാ, ഇവന് വല്ല പാവപ്പെട്ടവരെയും സഹായിച്ചിട്ട്. അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെയൊക്കെ കയ്യിൽ പൈസ ഉണ്ട്, നിങ്ങൾ നമുക്ക് ചില എല്ലാവരും ഒന്നും ദൂർത്തടിക്കാത്തവരാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ പൈസ കൊണ്ട് എല്ലാ പാവങ്ങളെയും സഹായിക്കാൻ നടക്കുവാണോ? അവരവരുടെ പൈസ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള ചെയ്തോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? അതുപോലെ 15 വർഷം കഴിയുമ്പോൾ വണ്ടി റീടെസ്റ്റ് ചെയ്യും, അതുപോലെ ഒന്ന് റീടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ഭാര്യയെ പോലും മോശമായിട്ട്, അന്ന് കെട്ടിയപ്പോൾ അവളുടെ സ്വഭാവം നല്ലതായിരുന്നു, അപ്പൊ ഇന്ന് സ്വഭാവം നല്ലതാണോ എന്നറിയാൻ വേണ്ടി വീണ്ടും കെട്ടുന്നതാണ് എന്നൊക്കെ പറഞ്ഞാൽ കുടുംബത്തെ പോലും മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള കുറേ കമന്റുകൾ. ഈ സദാചാര ഗുണ്ടകളുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു ആ ഒരു വീഡിയോയ്ക്കും പോസ്റ്റിനും താഴെ. എന്താണ് വീഡിയോ ഒന്നും കാണുന്നില്ല, ഓപ്പൺ ചെയ്യുന്നില്ല, എന്താണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ എന്താണ് സംഭവമെന്നോ ഒന്നും ആർക്കും അറിയണ്ട. അവര് ആ ഒരു കണ്ടു, ആ വീണ്ടും മാരേജ് ചെയ്യുന്നത് കണ്ടു, അത്ര മാത്രം. അതിന്റെ താഴെ പിന്നെ അങ്ങ് പൊങ്കാലിടുക എന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ പൊങ്കാലിടുന്നത്. ആ കമന്റുകളൊക്കെ വായിച്ചിട്ട് ഞാൻ ഓർത്തു എന്തായാലും ഒരു വീഡിയോ ചെയ്ത് കാര്യങ്ങളൊന്ന് പറയണം അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. എന്തിനാ ഇങ്ങനെ അവരവരുടെ ഇഷ്ടത്തിന് മാരേജ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. കാരണം അദ്ദേഹത്തിന്റെ മകള്, മൂത്ത മകള് 10ാം ക്ലാസ്സിലോട്ടാവുന്നു. അപ്പോൾ നമുക്കറിയാം തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായാലും അല്ലെങ്കിൽ മുന്നോട്ടുള്ള എന്ത് കാര്യത്തിനാണെങ്കിലും നിയമപരമായ രേഖകൾ എല്ലായിടത്തും അത്യാവശ്യമാണ്. നമ്മൾ 16 വർഷം മുമ്പ് ഒരു അമ്പലത്തിൽ പോയി താലി കെട്ടി, വെറുതെ ഒരു താലി കെട്ടി എന്ന് പറഞ്ഞത് കൊണ്ട് അതൊരു രേഖയാവില്ല. എല്ലാത്തിനും നിയമപരമായ ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുകയുള്ളൂ. പ്രോപ്പർ എവിഡൻസ് എല്ലാത്തിനും ആവശ്യമാണ്. അത് ആർക്കാണ് അറിയാത്തത്? അപ്പൊ അവരിത്രയും വർഷം വൈകിയെന്നേ ഞാൻ പറയുള്ളൂ. 16 വർഷം എടുത്തപ്പോഴാണ് അവരത് ചെയ്തത്. അപ്പൊ ഓരോ കാര്യത്തിന് ഇറങ്ങുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ചില ആൾക്കാർ ഇരിക്കുന്നത്, അപ്പൊ മരിച്ചു കഴിയുമ്പോഴുള്ള രേഖ ശരിയായില്ല എന്ന് പറഞ്ഞ് വീണ്ടും മരിക്കോ, നിന്റെ 28 കഴിഞ്ഞോ, കഴിഞ്ഞില്ലേ നീ വീണ്ടും പോയി 28 കെട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് ഇതൊന്നും അല്ല കേട്ടോ. ഇതിപ്പോ ഞാൻ കുറച്ച് ഉള്ളതിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമന്റുകളാണ് ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമുക്ക് കേട്ടാൽ അറപ്പ് തോന്നുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന് പൈസ ഉണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും കെട്ടുകയോ, ഇപ്പൊ എത്ര ആളുകൾ വീടുകൾ കെട്ടുന്നു, അതിനൊക്കെ പാവപ്പെട്ടവരെ സഹായിച്ചുകൂടെ എന്നും പറഞ്ഞ് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ടോ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന്? ഇങ്ങനെ കമന്റ് ഇടാനും മറ്റുള്ളവരെ തെറി പറയാനും വേണ്ടി വാതുറക്കുന്ന ആൾക്കാർ എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടാണോ? ഇപ്പൊ ഞാനീ പറയുമ്പോൾ ചിലപ്പോൾ എന്നെ വന്ന് ചീത്ത പറയുമായിരിക്കും. എനിക്കൊരു പ്രശ്നമില്ല. കാരണം ഈ ഒരു കാര്യം നമ്മളൊരു കാര്യം വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്താണ് സംഭവം, എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാതെ ഇവൻ കഞ്ചാവാണ്, കഞ്ചാവ് വലിച്ച് ഇവന് വട്ടായതാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മോശം, ഒരുപാട് മോശം എന്ന് പറഞ്ഞാൽ നമുക്ക് മക്കളെ പോലും, ആ മക്കളെയും പറയുന്നു, ആ ഭാര്യ അനുജ എന്ന് പറയുന്ന ആ ഭാര്യയെയും പറയുന്നു. അവരൊക്കെ ഇത് കാണുമ്പോൾ അവർക്കൊക്കെ എത്രമാത്രം വിഷമം ഉണ്ടാവും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പൊ എത്രയോ ആൾക്കാർ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. അപ്പൊ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പൈസ എന്തിനാണ് ആവശ്യമായ പൈസ കളയുന്നത്? നിങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാണ്ട് പാവപ്പെട്ടവരെ സഹായിച്ചൂടെ? അങ്ങനെ എനിക്കും ചോദിക്കാലോ. അപ്പോ ഇങ്ങനെയുള്ള കുറേ സദാചാര ആൾക്കാരോടൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ ഈ നമ്മുടെ ലോകം പുരോഗമിച്ചാലും എന്ത് പുരോഗമിച്ചെന്ന് പറഞ്ഞാലും നിങ്ങളൊക്കെ ഇപ്പോഴും പഴയ ആ കാടിനുള്ളിൽ തന്നെയാണ്. നിങ്ങൾ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട്, നിങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി ആ ഇരുട്ടൊക്കെ ഒന്ന് അന്ധകാരമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മനസ്സിലാക്കും, നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പൊ ഇതുപോലത്തെ നെഗറ്റീവ് മോശം വേർഡ്സ് അല്ലെങ്കിൽ മോശം കമന്റ്, ബാഡ് കമന്റ്സ് ഒന്നും നിങ്ങൾക്കിടാൻ തോന്നില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്ത് കമന്റ് ആണെങ്കിലും സ്വീകരിക്കുന്നതാണ്. കാരണം നിങ്ങൾ കമന്റ് ചെയ്യുന്നത് എന്താണെങ്കിലും അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ ഇതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെയൊക്കെ എഴുതുന്നതെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കമന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ്, വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക. Thank you so much.